ദിവിഷ, ഇവിടെ കുറെ ഫ്ലെക്സ് ബോർഡുകൾ ഇങ്ങനെ ഇരുവശങ്ങളിലുമായി കാണാം. കൃത്യമായി പറഞ്ഞാൽ പോങ്ങുംമൂട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഈ വിലാപയാത്ര എത്തിച്ചേർന്നിരിക്കുന്നത്. വിപ്ലവ സൂര്യൻ അസ്തമിച്ചു എന്നുള്ള കുറെ ഫ്ലെക്സ് ബോർഡുകൾ നമുക്കിവിടെ അങ്ങിങ്ങായി കാണാം. പക്ഷേ അതിന് ഒക്കെ അപ്പുറത്തേക്ക് അദ്ദേഹം ബാക്കി വെച്ചിട്ടുള്ള ആശയങ്ങൾ, പോരാട്ട വീര്യമൊക്കെ അത് പകർന്നു നൽകുകയാണ്. ഇതാ ആ വാഹന വ്യൂഹം ഇപ്പോൾ VS വാഹന വ്യൂഹം വളരെ പതുക്കെ പതുക്കെ മാത്രമേ അതിന് മുന്നോട്ട് പോകാൻ സാധിക്കൂ. നമുക്ക് പുറകിലായി കാണാം അദ്ദേഹത്തിനായിട്ട് ചിലർ എഴുതി നൽകിയിട്ടുള്ള ലാൽ സലാം എന്ന എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ചിത്രം ആര് വരച്ച് നൽകിയതാണെന്ന് അറിയില്ല. അതൊക്കെ ഈ ബസ്സിന് മുൻപിൽ ആരോ ഈ വിലാപയാത്ര കടന്നു വരുന്നതിനിടയിൽ അദ്ദേഹത്തിനായി നൽകിയതാണ്. അതൊക്കെ മുൻപിൽ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പൂക്കളായി ചുമന്ന റോസാ പൂക്കളുമായി ഒക്കെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പ്രവർത്തകരും അല്ലാത്ത ആളുകളും, CPM പ്രവർത്തകർ എന്നുള്ളതല്ല, പലതരത്തിലുള്ള ആളുകളൊക്കെ എത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. നിറയെ ഈ റോഡ് അക്ഷരാർത്ഥത്തിൽ നിറഞ്ഞു കവിയുന്ന അവസ്ഥ തന്നെ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ VS അറിയോ? അറിയാം. എങ്ങനെ അറിയാം? നമുക്ക് വാഹനത്തിന് മുന്നോട്ട് പോകാനാകാത്ത അവസ്ഥയാണ്. അത്രമാത്രം ആളുകൾ രണ്ട് ഭാഗത്തായി ഈ റോഡിൽ ചുറ്റും നിറയുകയാണ്. ഇവിടെ നിന്നൊരു മുന്നോട്ട് പോകണമെങ്കിൽ കുറച്ച് സമയമെടുക്കും തോന്നുന്നു. അത്രയും ആളുകളുണ്ട്. ഇവർക്കൊക്കെ കാണാനുള്ള അവസരവും ഒരുക്കുന്നുണ്ട്. VSനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള അവസരവും ഒരുക്കുന്നുണ്ട്. അങ്ങനെ VS Achuthanandan തിരുവനന്തപുരത്തിനോട് വിട പറയുമ്പോൾ അങ്ങനെയൊന്നും തിരുവനന്തപുരത്തുകാർ VSനെ അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പറഞ്ഞയക്കാൻ കൂട്ടാക്കുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം അത്രമാത്രം ആളുകൾ തിങ്ങി നിറയുകയാണ്. അദ്ദേഹത്തിന് ഏറ്റവും ഉചിതമായിട്ടുള്ള യാത്രയയപ്പ് ഈ നാട് നൽകുകയാണ്. ഇതാ നമുക്ക് കാണാം, അദ്ദേഹം അങ്ങനെ ശാന്തനായി ഉറങ്ങുകയാണ്. 8.5 പതിറ്റാണ്ടു നീണ്ട പൊതു പ്രവർത്തന ജീവിതം, അതിനൊടുവിൽ VS അങ്ങനെ ശാന്തനായി ഉറങ്ങി. അദ്ദേഹം ഇതാ തിരുവനന്തപുരത്ത് നിന്നും ആലപ്പുഴയിലേക്ക് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. വിപ്ലവ സൂര്യൻ അദ്ദേഹം പകർന്നു നൽകിയ വിപ്ലവം, അദ്ദേഹം പകർന്നു നൽകിയ ആശയങ്ങൾ അത് അവസാനിക്കുന്നില്ല. പാർട്ടി സഖാക്കളെ സംബന്ധിച്ചിടത്തോളം VS എന്നുള്ളത് ഒരു യുഗമാണ്. ആ യുഗം അവസാനിക്കുകയാണ്. ആ യുഗത്തിനാണ് അന്ത്യമാകുന്നത്. ഈ 8.5 പതിറ്റാണ്ട് കാലഘട്ടം എന്ന് പറയുന്നത് VSന്റെ ജീവിതത്തിലെ കുഞ്ഞു കുട്ടിയായിരുന്ന അദ്ദേഹത്തിന്റെ ബാല്യകാലം മുതലുള്ള ജീവിതം എന്ന് പറയുന്നത് പകർത്താവുന്നതാണ്. ഓരോ തലമുറയ്ക്കും പുതിയ ആശയങ്ങളും അനുഭവങ്ങളും പകർന്നു നൽകുന്നതാണ്. അങ്ങനെ തീയിൽ കുരുത്തതെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ തീയിൽ തന്നെ കുരുത്തതാണ് VS.
അങ്ങനെ പട്ടിണി കിടന്ന് യാതനകൾ അനുഭവിച്ച് തടവറകളിലൂടെ പാവപ്പെട്ടവർക്ക് വേണ്ടി, പീഡിതർക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി പോരാട്ടം നടത്തി അവകാശ പോരാട്ടം എത്രമാത്രം വലുതാണെന്നും അതിലൂടെ നേടിയെടുക്കേണ്ടത് എന്തൊക്കെയാണെന്നും ജനങ്ങളെ പഠിപ്പിച്ച കമ്മ്യൂണിസം എന്നുള്ള ആശയത്തിലേക്ക് പകർന്നു നൽകിയിട്ടുള്ള VS. പാർട്ടിക്കകത്ത് VS പോരാളിയാണ്, പക്ഷെ പുറത്ത് VS ആണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. ഇനി ഒരു കമ്മ്യൂണിസ്റ്റ് ഇല്ല എന്നുൾപ്പെടെയുള്ള തരത്തിൽ മറ്റു വിമർശകരോ മറ്റു പ്രതിപക്ഷ പാർട്ടികളോ ഒക്കെ VSനെ പറ്റി പറയാറുണ്ട്. അങ്ങനെ ആ VS ഇതാ മടങ്ങുകയാണ്. CPM-ന്റെ സ്ഥാപക നേതാക്കളിൽ 32 പേരിൽ അന്ന് CPI-യിൽ നിന്നും ഇറങ്ങി വന്ന് CPIM സ്ഥാപിച്ച, CPM രൂപീകരിച്ച 32 സഖാക്കളിൽ ഏറ്റവും ഒടുവിലത്തെ ആളും ഇതാ മയങ്ങുകയാണ്, അദ്ദേഹവും മടങ്ങുകയാണ്. ആലപ്പുഴയിലേക്കുള്ള VSന്റെ അന്ത്യയാത്ര, വിലാപയാത്ര ഇതാ മുന്നോട്ട് പോവുകയാണ്. ആംബുലൻസ് കടന്നു വരുന്നുണ്ട്, നമുക്ക് വഴി മാറി കൊടുക്കേണ്ടതുണ്ട്. VS
ഒരു ആംബുലൻസ് കടന്നു വരുന്നതിന് അനുസരിച്ച് ആളുകൾ വഴി മാറിക്കൊടുക്കുകയാണ്. വേഗത്തിൽ തന്നെ വിലാപയാത്രയുടെ തിരക്കിനെ മാറ്റിക്കൊണ്ട് വാഹനങ്ങൾ കടത്തിവിടുകയാണ്, ആംബുലൻസുകൾ കടത്തിവിടുന്നു.
പ്രവർത്തകരിങ്ങനെ റോഡ് തടിച്ചു കൂടുമ്പോഴും ആംബുലൻസ് കടന്നു വരുമ്പോൾ നമ്മളെപ്പോഴും എല്ലായിടത്തും മലയാളികൾ എപ്പോഴും നമ്മൾ ആ നല്ല രീതിയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ആളുകളെ റോഡ് ശൂന്യമാക്കി കൊടുത്ത് വിജനമാക്കി കൊടുത്ത് ആംബുലൻസിനെ കടത്തി വിട്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോഴിതാ വളരെ പതുക്കെ പതുക്കെ VS-ഉമായിട്ടുള്ള ഈ വാഹന വ്യൂഹം കടന്നു പോവുകയാണ്. ആളുകൾ നിറയുന്നുണ്ട്. കുറേ പേര് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോയായി പകർത്തുന്നവരും വീഡിയോ കോളിലൂടെ കാണുന്നവരും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു പോരാട്ടത്തിന്റെ 101 വർഷക്കാലം എന്നൊക്കെ നമുക്ക് പറയാം. അതായത് VS അച്യുതാനന്ദനെ നോക്കുമ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ പ്രായത്തെ വെച്ച് നോക്കി തന്നെ പറയുകയാണെങ്കിൽ അതിലും എത്ര മുമ്പ് 26 വയസ്സാകുമ്പോഴേക്കും VS അച്യുതാനന്ദന്റെ ജീവിതത്തിൽ ഈ പോരാട്ടവും ജയിലിലുള്ള തടവറക്കാലവും ഒപ്പം തന്നെ ഒളിവിൽ പോകേണ്ടുന്ന കാലവും ഒക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ് ഈ ചെറിയ പ്രായത്തിനുള്ളിൽ. അങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരാളുടെ ജീവിത കാലഘട്ടത്തിന്റെ ഭാഗം, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ നമ്മളും ജീവിച്ചിരുന്നു എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാനാവുന്നതാണ് സഖാവ് VS എന്ന് പറയുന്നത്. VS-ഉമായിട്ടുള്ള വാഹന വ്യൂഹമാണ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ആളുകൾ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്, മണിക്കൂറുകളായി കാത്തിരിക്കുന്നുണ്ട്. നമുക്കറിയാം 2 മണിക്ക് പുറപ്പെട്ടതാണ് ദർബാർ ഹാളിൽ നിന്നും ഈ വാഹന വ്യൂഹം എന്ന് പറയുന്നത്. പക്ഷെ അത്ര എളുപ്പം കടന്നു പോകാനാകുന്ന അവസ്ഥയല്ല. അത്രമാത്രം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ, ഒരുപാട് സ്ത്രീകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. VS അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുള്ള പോരാട്ടമുണ്ട്, അദ്ദേഹം അടയാളപ്പെടുത്തിയിട്ടുള്ള മൂല്യങ്ങളുണ്ട്. ഒരുപക്ഷെ KK രമയും VS-ഉം ഒരുമിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ TP കൊല്ലപ്പെട്ട സമയത്തുള്ള ആ ചിത്രങ്ങൾ, അങ്ങനെ തീർത്തും ഒരു കമ്മ്യൂണിസ്റ്റ് ഇങ്ങനെയാകണമെന്ന് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതായിരുന്നു VS എന്ന് നമുക്ക് ഒരു സംശയവും കൂടാതെ പറയാം. അങ്ങനെയുള്ള എത്രയെത്ര ചിത്രങ്ങൾ, എത്രയെത്ര അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നമ്മൾ പഠിച്ചതും വായിച്ചതും നേരിൽ കണ്ടതുമായിട്ടുള്ള എത്രയെത്ര ഓർമ്മകളാണ് VSനെ പറ്റി. സഖാക്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് മുദ്രാവാക്യം വിളിക്കുന്നതും അതേ VSനെ ചൊല്ലിയാണ്. കണ്ണേ കരളേ VS ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്നുള്ള മുദ്രാവാക്യം വിളിയാണ് ഇന്നലെ VSനെ. ഇന്നലെ 3:20 VS അന്തരിച്ചു, VS വിടവാങ്ങി, VS Achuthanandan ഇനിയില്ല എന്നുള്ള വാർത്ത നമ്മൾ സ്ഥിരീകരിക്കുന്ന 3:20 പോലും നമ്മൾ സ്ഥിരീകരിക്കുന്ന സമയം കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടാണ് ആ വാർത്ത നമുക്ക് ലഭ്യമാകുന്നത്. ആ നിമിഷം മുതൽ നമ്മൾ ഉയർന്നു കേൾക്കുന്ന മുദ്രാവാക്യം വിളി അതിപ്പോഴും ഇവിടെയൊക്കെ ആവർത്തിക്കുകയാണ്. ആ മുദ്രാവാക്യം വിളി VSനായിട്ടുള്ള അന്ത്യാഭിവാദ്യം മുഴക്കി നിറയെ പ്രവർത്തകർ റോഡിന് ഇരുവശവും കാത്തിരിക്കുകയാണ്. CPM പ്രവർത്തകരല്ല, അല്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. എന്തോ VSന് ഇഷ്ടമാണെന്ന് പറയുന്നവർ, VSനെ പറ്റി കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ നമുക്ക് ഈ വഴിയോരങ്ങളിലൊക്കെ കാണാം. നേരത്തെ AK ആന്റണിയൊക്കെ സംസാരിക്കുമ്പോൾ പ്രതിപക്ഷത്തിരുന്ന VS, പ്രതിപക്ഷത്തിരുന്നു കൊണ്ടൊരു പ്രതിപക്ഷ നേതാവിന് എന്തൊക്കെ ചെയ്യാമെന്ന് കാണിച്ചു തന്നിട്ടുള്ള VS Achuthanandan, മുഖ്യമന്ത്രി ആയിരുന്ന സമയത്തുള്ള VS Achuthanandan, party secretary ആയിരുന്നപ്പോൾ, MLA ആയിരുന്നപ്പോഴൊക്കെ നമുക്ക് ഓരോ തരത്തിൽ അദ്ദേഹം കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കിയിരുന്നു. ഒരു പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഡി പ്രമേഷ് കുമാർ സൂചിപ്പിച്ചപ്പോൾ 80കളിലും 90ലും ഇത്ര ജനകീയനായിരുന്നോ VS എന്നുള്ളൊരു ചോദ്യം. പക്ഷേ 80ലും 90ലും VS ആ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ അതിനു മുൻപേ VS അനുഭവിച്ച ജീവിതമുണ്ട്. ഇതാ കുട്ടികളെയൊക്കെ എല്ലാവർക്കും VSനെ കാണാനുള്ള അവസരമുണ്ട്. ആ അവസരം ഒരുക്കി കൊടുക്കുന്നുണ്ട് പാർട്ടി സഖാക്കൾ. അങ്ങനെയാണ് വാഹനം കടന്നു പോകുന്നത്. പക്ഷെ ചിലയിടത്തൊന്നും അത് സാധ്യമാകുന്നില്ല എന്നുള്ളതുമാണ്. വലിയ
മണൽ മാഫിയയ്ക്കും ക്വാറി മാഫിയയ്ക്കും എതിരായിരുന്നു. കർഷക വിരുദ്ധ നിലപാടുകൾ അവരുമായി ചർച്ച ചെയ്ത് പരിഹരിച്ചതിന് ശേഷം ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ശുപാർശകൾ നടപ്പാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്.